പെരുവന്താനം പഞ്ചായത്ത് ഓഫീസിലിരുന്ന് മദ്യപാനം നടത്തിയ പഞ്ചായത്ത് അംഗം ഷാജി പുല്ലാട്ട് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പെരുവന്താനം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു.
പുല്ലാട്ട് ഷാജി രാജിവെക്കുക! പുല്ലാട്ട് ഷാജി രാജിവെക്കുക! ഇൻകുലാബ് സിന്ദാബാദ്! മാറ്റിയ, മദ്യശാലയാക്കി മാറ്റിയ കോൺഗ്രസ് ഭരണസമിതി രാജിവെക്കുക! കോൺഗ്രസ് ഭരണസമിതി രാജിവെക്കുക!
പെരുവന്താനം ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഉപരോധ സമരം പെരുവന്താനം പഞ്ചായത്ത് എൽഡിഎഫ് കൺവീനർ ബേബി മാത്യു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ എം സി സുരേഷ്, സജിമോൻ, പ്രഭ ബാബു, P Y Nisar, Bijumon P R, Salikutty, Jancy V N, CPIM local secretary Shaji P Joseph, Sebastian Joseph തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ തുടർന്നുമുണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Mundakayam.